താറാവ്, പോത്ത്, പന്നി, ചെമ്മീൻ, കരിമീൻ, ചാള, കപ്പ, തീയല്, അവിയല്, സാമ്പാർ.
രസം ഉണ്ടാക്കിയിട്ടില്ല. തലേ കൂടി ഒഴിക്കാൻ തോന്നിയാലോ?
ഇവിടുന്ന് food എക്സിബിഷൻ വല്ലതും നടക്കുന്നുണ്ടോ?
സമാധാനത്തിന്റെ വെള്ളക്കൂടി വീശിയിരിക്കുകയാണല്ലോ. ഇത് കാണിക്കുകയാണ് ജയിച്ചാളുടെ കാൽക്കൽ തോറ്റയാൾ സമർപ്പിക്കുന്നത്.
മനസ്സിലായില്ല. ഇതൊക്കെ ഇങ്ങോട്ട് വലിച്ചു വാരിക്കൊണ്ടുവന്ന് എന്തിനാണോ ചോദിച്ചത്?
അവിടെ വന്ന് കഴിക്കാൻ സാറിന് ബുദ്ധിമുട്ടാവൂന്നൊരു സംശയം തോന്നി.
അത് ശരി, ഇതൊക്കെ എനിക്ക് കഴിക്കാനാണോ?
ബാക്കി വന്നാ ഞാൻ കഴിച്ചോളാം.
വേണമെന്നില്ല, രണ്ടുപേരും കൂടെ മുഴുവനും കഴിച്ചോണ്ടാ മതി. എടുത്തു എടുത്തു. ആ
ചേട്ടി, അവിടെ ഡോർ ലോക്കേറ്റില്ല. വല്ല കള്ളന്മാരും.
അയ്യോ ശരിയാ.
അല്ല, ഈ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോകുന്നില്ലേ? ഏ
സാറിന് വേണ്ടെങ്കിൽ ഞാൻ എടുത്തോളാം സാർ.
ശരി, എടുത്തോളൂ. സംസാരിച്ച് നിൽക്കാൻ നേരമില്ല, ഒരുപാട് ജോലിയുണ്ട് തീർക്കാൻ. എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാൻ ഞാൻ പറഞ്ഞില്ലല്ലോ.
സാർ ഇത് കഴിച്ചില്ലെങ്കിൽ എന്നോടുള്ള ദേഷ്യം മാറിയിട്ടില്ലെന്ന് ഞാൻ കരുതും.
ദേഷ്യമുണ്ടല്ലോ, മാറിയെന്ന് ആര് പറഞ്ഞു?
എന്നാ കാണാം. ദേഷ്യമില്ലെന്ന് പറയാതെ എന്നെ കൊന്നാലും ഞാനിവിടെ നനങ്ങല.
കൊന്നാൽ എങ്ങനെ അനങ്ങുന്നേ? ദേവത്തെ, തിങ്കളാഴ്ചയ്ക്ക് മുമ്പ് എനിക്കിതെല്ലാം നോക്കി തീർക്കേണ്ടതാ.
തീർക്കേണ്ടത് ഞാൻ പറഞ്ഞോ? സാറ് പേപ്പർ നോക്കിക്കോളൂ. ശല്യത്തിനൊന്നും ഞാനില്ല, പക്ഷെ ഇരിക്കും.
ഭക്ഷണം ഞാൻ കഴിച്ചോളാം, കുട്ടി വയ്ക്കോളൂ.
കഴിച്ചോളാന്ന് പറഞ്ഞാ എന്നോട് ദേഷ്യമില്ലെന്നർത്ഥം.
ആ, അങ്ങനെ തന്നെ കുട്ടിക്കോ.
ദേഷ്യമില്ലെന്ന് വെച്ചാ എന്നോട് ഇഷ്ടമാണെന്നർത്ഥം.
പോകാൻ ഉദ്ദേശമില്ലല്ലേ?
അറിഞ്ഞാൽ ഉടനെ പോവും.
ഛെ, എന്തൊരു പാടാ ഇത്.
ശരി ശരി, ഞാൻ മിണ്ടുന്നില്ല, അങ്ങോട്ട് നോക്കുന്നേ ഇല്ല. കഴിച്ചു കഴിഞ്ഞാ പാത്രം എടുക്കണമല്ലോ.
അതെനിക്ക് വിശക്കണ്ടേ കുഞ്ഞെ?
ധൃതിയില്ല, സാർ പേപ്പർ നോക്കിക്കോളൂ. അന്ന് കോളേജിൽ വെച്ച് പക്കത്ത് വീട്ടിലെ അലമേലു സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞിരുന്നു. പക്ഷേ എതിർകക്ഷി ഇതുവരെ റെസ്പോണ്ട് ചെയ്തില്ലെന്നാ അറിയുന്നത്.
അത് ഞാൻ അലമേലുവിനോട് പറഞ്ഞോളാം,
എപ്പോ പറയും?
സമയമാവുമ്പോ.
എപ്പോ സമയാവും?
ഇപ്പൊ തന്നെ ഒരുപാട് സമയമായി. പോ. ആ,
സർ, അല്ല ഭക്ഷണം കഴിച്ചിട്ട് പാത്രങ്ങള്.
പാത്രങ്ങളൊക്കെ ഒരു കുഴി കുത്തി ഞാൻ അതിലിട്ട് മൂടിക്കോളാം. ഓ,